아리라 t i m Oh my god. Oh. Oh. Look over in the orchard. Orchard, didn't you? Oh. You good disaster. ചക്കൂടെ ശരിക്കുന്നു ചവിട്ടിക്കുട്ടിയ പിന്നെ പെറുക്കിയെടുക്കാൻ തന്നെ ചുള പോലും കാണത്തില്ല മുതലാളി മുതലാളി എന്തെങ്കിലും പറ്റിയോ മുതലാളി ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു നടക്കാവോ അതോ ആരെങ്കിലും പിടിച്ച് നടത്തിക്കണോ അവൻ എഴുന്നേറ്റില്ല ഞാൻ വിളിക്കാം നിന്നെ കാണാൻ തന്നെ കപ്പേരി ആട്ടം വന്നിരിക്കുന്നു ആ ചൂലിങ്താ ഞാനടിക്കാം ചക്കട്ടം അവിടെ പോയിരുന്നു ഒരു സഹായത്തിനൊരു പെൺകുഞ്ഞിനെ ദൈവം എനിക്ക് തന്നില്ല വീട്ടിന് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ ഇല്ല എന്താ നാട്ടുകാർക്ക് എന്തെങ്കിലും പ്രയോജനം അതും ഇല്ല കാണാമെന്ന കണ്ടേച്ച് പോണം കേട്ടാ പോട്ടെ വിജയ ഒരു കളി തമാശ പറഞ്ഞതല്ലേ തമാശ മൊനാ പതുക്ക അമ്മ പിടിക്കാം അവിടെ എത്ര ഇരിക്കണം കിട്ടി എണ്ണു നോക്കാൻ പറ്റിയില്ല രാത്രിയായി പോയില്ലേ അതിൽ വിഷമിക്കണ്ട എണ്ണാൻ പറ്റുന്ന പരുവത്തില് പകൽ ഒരുപാട് അങ്ങ് കൊള്ളിക്കുന്നുണ്ടല്ലേ എങ്ങോട്ട് കേട്ടേ അയ്യോ അത് പറയാൻ മറന്നുപോയി അവനേ മാമച്ചനേം കൂട്ടി ഒരു പെണ്ണ് കാണാൻ പോയിരിക്കുവാടനെ താമസം മാറിയില്ലെങ്കിൽ ഒരു പെണ്ണിന്റെ മരണം കൂടി കാണേണ്ടി വരും അങ്ങനെ ഒരു കളി തമാശ പറഞ്ഞല്ലേ ഇയാളെ ഞാൻ തല്ലത്തില്ല ൂട്ടാണ്ട് അപ്പനെയും ഈ മനുഷ്യൻ തല്ലി ചോദിച്ചു മേടിക്കും അവൻ പെണ്ണും കാണാൻ പോയി നന്നായി അവൻ ഒരു വെടി മരുന്ന കെട്ടാൻ പോകുന്ന ഒരു തീക്കൊള്ളി കൂടിയാണെങ്കിൽ അതോടൊരു ചക്ക വീഴും ഓ കർത്താവേ ഒന്ന് വീഴ്ച ചക്കമണിയൻ എന്ന് പറഞ്ഞാൽ വെറും ചക്കയല്ല നല്ല ഒന്നാം തരം വരിക്ക ചക്കയാ ജലജ ഗൾഫിലാ എന്തിനു ഗൾഫിൽ പോണം കണ്ണത്താ ദൂരത്തോളം വേമ്പനാട്ടുകായൽ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കയല്ലേ അമ്മാവ ഈ കുട്ടനാട്ടിൽ വേലയെടുത്ത് ജീവിക്കാൻ ഒരാണിന് വേമ്പനാട്ട് കായൽ മതി അതിനകത്തുണ്ടല്ലോ ജീവിക്കാനുള്ള വക പിന്നെ പോകണം അവൾ അച്ഛനും അമ്മയും മരിച്ച പിന്നെ പടുത്തങ്ങ് നിർത്തി ആലപ്പുഴയിലെ ബാസ് ഡോക്ടറെ വീട്ടിലെ കുശിനി ആയിരുന്നു ആറേഴ് കൊല്ലം അത് കഴിഞ്ഞ അറബിയുടെ വീട്ടിലെ കുശിനിക്ക് മാമച്ചൻ വിട്ടത് അതും അടുത്ത് അവളിങ്ങ് പോന്നു ശരിക്കും മാമച്ചനെ ആലോചനക്ക് വിളിച്ചത് ഒരു പണി കിട്ടുമെന്ന് അറിയാൻ വിളിച്ചതാ രണ്ടു പേർക്കും രണ്ടുപേർക്കും പണിയായിക്കോട്ടെ മണിഷ്ടോ എന്നാ പിന്നെ ഇവര് രണ്ടുപേരും അകത്തു പോയി കാര്യങ്ങൾ സംസാരിക്കട്ടെ നമുക്ക് പുറത്തിരിക്കാം അയ്യോ അകത്തുപോയി നിന്റെ സോളാർ പാനൽ ഇവിടെ വെക്കരുത് എന്നെ ശരിക്കും ഇഷ്ടായോ ഇഷ്ടായി ശരിക്കും ഇഷ്ടായി എനിക്കും ഇഷ്ടായി ഒരു കാര്യം ചോദിച്ചോട്ടെ എന്താ ഒരു റും വരൂ പറഞ്ഞിട്ട് പാടൂ വലിക്കല്ലേ അറിയാനുള്ള ആകാംക്ഷ കൊണ്ടാ അകത്ത് എന്തായിരുന്നു എടാറി അത്രക്ക് സഹിക്കാൻ പറ്റില്ലെങ്കിലേ പോയി വല്ലോ ഇപ്പൊ പറഞ്ഞ പോലെ മതി അതിനേക്കാൾ മോശം ഞാൻ കല്യാണം കഴിക്കാത്തോണ്ട് ഇവൻ ഇത്ര ചോദിക്കുന്നു ഞാൻ അറിഞ്ഞില്ല പേടിക്കണ്ട പരിഹാരം ഉണ്ടാക്ക എന്തിനും ഏതിനും മാമച്ചൻ ബന്ധുക്കൾ ഉണ്ടായിട്ട് വേണ്ട വിരുന്നുകാര

ഗോപന് ഗസ്റ്റ് ഉണ്ടോന്ന് വിളിച്ച് ചോദിച്ചിട്ട് മതി വാക്ക് പറച്ചിലൊക്കെ അതിന്റെ ഒന്നും ആവശ്യമില്ല നമ്മൾ ഇവരുടെ ബോട്ടിൽ പോകുന്നു അത്ര തന്നെ കാശിന്റെ കാര്യം പറയുമ്പോ അവന്റെ ഒരു കരച്ചില് കാണണം ഇതാവുമ്പോഴേ ചോദിക്കണത് കിട്ടും അത് മാത്രമല്ല സിനിമയിൽ ഒരു അവസരം കിട്ടിയുള്ള പുളിക്കുവോ ഇന്ന് രക്ഷപ്പെടും പറഞ്ഞു കൊടുക്ക് തലവണ്ടി കയറട്ടെ ഗോപനോട് വിളിച്ച് ചോദിക്കാതെ അമ്മ പോവാന്ന് വാക്ക് കൊടുത്ത അമ്മ പോയി പോരും ഞാൻ വരത്തില്ല ഒന്നും മിണ്ടാതിരിക്കും ആളുണ്ട് ഇവന്മാരൊക്കെ ഇതുവരെ എവിടെയായിരുന്നു ഹൗസ് ബോട്ടിൽ ഡാൻസ് ചെയ്ത് പത്ത് കാശുണ്ടാക്കാൻ എനിക്കൊരു വഴികാട്ടി തന്നത് ഗോപന ഇന്നായൊക്കെ ഗസ്റ്റ് ഉണ്ടെങ്കിൽ എനിക്ക് അവിടെ പോയേ പറ്റൂ നേരെ നിറയില്ലാണ്ട് ജീവിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല നീ വിളിച്ചു ചെല്ലെ എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം അതെ അവള് പറഞ്ഞതിലും കാര്യമുണ്ട് അതാ മര്യാദ പക്ഷെ ഇത്ര മര്യാദകളൊന്നും ആരും എന്നോട് ഇതുവരെ പോയ എന്റെ ഭർത്താവ് പോലും വിളിക്കട്ടെ അവളായിട്ട് കാട്ടണ്ട വിളിച്ചു ചോദിക്കട്ടെ ബോട്ടിലോ അതെ നമുക്ക് ഗസ്റ്റ് ഇല്ലെങ്കിൽ അവരുടെ ബോട്ടിൽ പോണ്ടി വരും അല്ലാതെ അമ്മ സമ്മതിക്കില്ല ഇതുവരെ ഓട്ടോ ഒന്നും ആയിട്ടില്ല അല്ലേ ഞാൻ വിളിക്കാം എളുപ്പം വിളിക്കണേ ആ ശരി ശരി എന്നാ പറഞ്ഞു ഒരു മീറ്റിങ്ങില ഇപ്പൊ അവന്മാരപ്പുറത്ത് കിടന്ന് കയറി പൊട്ടിക്കുക എന്നെ പറയണം വരാൻ പറ്റത്തില്ല എന്ന് ചെന്ന് പറ അപ്പൊ അവിടെ ഡാൻസ് ഉണ്ടാവുവോ ഉണ്ടാവും ഉറപ്പാണോ ഹലോ ഞാൻ വിമല ചേച്ചിയുടെ വീട്ടിലുണ്ടാവും ഇന്ന് അമ്മക്ക് നാടകമുണ്ട് നിനക്ക് എന്തോ മാറ്റം ഉണ്ടായിട്ടുണ്ടെന്നാ നിന്റെ അമ്മ പറയുന്നത് അവക്കതിൽ നല്ല വേവലാതിയുണ്ട് മാറ്റോ എനിക്കോ നോക്കിക്കേ എന്റെ കണ്ണിലേക്ക് നോക്കിക്കേ ഈ പെണ്ണിന്റെ ഞാനും കൂടെ വരാ തനിച്ച് വിട്ടു നിങ്ങൾ നിന്റെ അമ്മ അറിഞ്ഞ കുരേശന്റെ ബോട്ടിലായിരുന്നെങ്കി ഒറ്റയ്ക്ക് ഞാൻ പോയിരുന്നു ഇതിപ്പോ അതൊന്നും വേണ്ട ചേച്ചി പിള്ളേരെ നോക്കി വിളിക്ക് ഇന്ന് സുഖമില്ല ഇവളെ നേരത്തെ എത്തിച്ചേക്കണേ ഇന്ന് രാത്രി ഇവളെ നോക്കണ്ട ചുമതല എനിക്കാ ദേവമ്മ രാവിലത്തെ ബോട്ടിനെ വരൂ ശരി ഡാൻസ് കഴിയുമ്പോൾ പോരണേ ശരി എനിക്ക് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു അത് അത് ഇന്ന് ഗസ്റ്റില്ല പറഞ്ഞത് കള്ളമായിരുന്നു എന്ന് എനിക്കറിയായിരുന്നു അതല്ല ഞാൻ ഡാൻസ് ഡ്രസ് ഇടാതെ വന്നത്